കിറുക്കധ്യാപകൻ എന്നൊരു കവിത. ഉമ്മൻ എന്ന ജീവശാസ്ത്ര പഴയ ഒരു സ്കൂൾ അധ്യാപകനെ ഞാൻ ഓർക്കുന്നു. കാലം ഇത്രയും 4 പതിറ്റാണ്ട് മുന്നേ ഉള്ളത് എങ്കിലും. ഉമ്മൻ എന്ന ജീവശാസ്ത്ര പഴയ ഒരു സ്കൂൾ അധ്യാപകനെ ഞാൻ ഓർക്കുന്നു. കാലം ഇത്രയും 4 പതിറ്റാണ്ട് മുന്നേ ഉള്ളത് എങ്കിലും. അയാളുടെ സോഡാ ഗ്ലാസ് കണ്ണാടിയും ഉണ്ട കണ്ണും വലിയ ചെവികളും പുറത്തേക്കുന്തിയ പല്ലുകളും മൂക്ക് അടപ്പ് സ്വരവും നീളമുള്ള മെലിഞ്ഞ ഉടലും അത്ര വൃത്തിയില്ല ഷർട്ടും അഴുക്ക് പുരണ്ട ദരിദ്ര വെള്ള മുണ്ടും അയാളുടെ ഒരിക്കലും പുഞ്ചിരിയില്ല കറുത്ത മുഖവും എൻ സ്കൂൾ ക്ലാസ് മുറിയിലെ ധാരാളം കുട്ടികൾക്കൊരു പേടിയാ. അയാളുടെ സോഡാ ഗ്ലാസ് കണ്ണാടിയും ഉണ്ട കണ്ണും വലിയ ചെവികളും പുറത്തേക്ക് ഉന്തിയ പല്ലുകളും മൂക്കടപ്പ് സ്വരവും നീളമുള്ള മെലിഞ്ഞ ഉടലും അത്ര വൃത്തിയില്ല ഷർട്ടും അഴുക്ക് പുരണ്ട ദരിദ്ര വെള്ള മുണ്ടും അയാളുടെ ഒരിക്കലും പുഞ്ചിരിയില്ല കറുത്ത മുഖവും എൻ സ്കൂൾ ക്ലാസ് മുറിയിലെ ധാരാളം കുട്ടികൾക്ക് ഒരു പേടിയാ. അയാൾക്ക് പഠിപ്പ് വിവരം അത്ര ഇല്ല എങ്കിലും അഹങ്കാര അധ്യാപനത്തിന് ഒരു പന്ന ഉദാഹരണം അയാൾ. അയാൾക്ക് പഠിപ്പ് വിവരം അത്ര ഇല്ല എങ്കിലും അഹങ്കാര അധ്യാപനത്തിന് ഒരു പന്ന ഉദാഹരണം അയാൾ. വിദ്യാർത്ഥികളിൽ ആരെങ്കിലും ക്ലാസ് റൂം ജനലിൽ നോക്കിപ്പോയാൽ ബാ കാക്കയെ കാണിക്കാം എന്ന് നിലവിളിച്ചുകൊണ്ട് യാതൊരു ദയദാക്ഷിണ്യമില്ലാതെ ആ കുട്ടിയുടെ ചെവിക്ക് ബലമായി പിടിച്ച് തിരുക്കി കറക്കി ഞെരുക്കി പിച്ചി അവനെ വലിച്ച് ഇഴച്ച് ക്ലാസ് റൂമിൻ്റെ വെളിയിലൊരു വേസ്റ്റ് കളയും പോലെ തള്ളിക്കളയും അയാൾ. വിദ്യാർത്ഥികളിൽ ആരെങ്കിലും ക്ലാസ് റൂം ജനലിൽ നോക്കിപ്പോയാൽ ബാ കാക്കയെ കാണിക്കാമെന്ന് നിലവിളിച്ചുകൊണ്ട് യാതൊരു ദയദാക്ഷിണ്യമില്ലാതെ ആ കുട്ടിയുടെ ചെവിക്ക് ബലമായി പിടിച്ച് തിരുക്കി കറക്കി ഞെരുക്കി പിച്ചി അവനെ വലിച്ച് ഇഴച്ച് ക്ലാസ് റൂമിൻ്റെ വെളിയിൽ ഒരു വേസ്റ്റ് കളയും പോലെ തള്ളിക്കളയും അയാൾ. അയാളുടെ തെമ്മാടി സ്വഭാവത്തിന് ഒരിക്കൽ മാത്രം ഞാനും വിധേയനായി. അന്നേ കാലത്ത് അധ്യാപകർക്കെതിരെ കേസ് കൊടുക്കുന്ന നിയമം ഇല്ല. അതിനാൽ ആ ബാബ പന്നനെ അന്നേ കാല സ്കൂൾ കുട്ടികളേറെയും അയാളുടെ തീവ്ര പണിഷ്മെൻറ്റ്സ് അനുഭവിച്ചു.
അയാളുടെ തെമ്മാടി സ്വഭാവത്തിന് ഒരിക്കൽ മാത്രം ഞാനും വിധേയനായി. അന്നേ കാലത്ത് അധ്യാപകർക്കെതിരെ കേസ് കൊടുക്കുന്ന നിയമം ഇല്ല. അതിനാൽ ആ ബാബാ പന്നനെ അന്നേ കാല സ്കൂൾ കുട്ടികൾ ഏറെയും അയാളുടെ തീവ്ര പണിഷ്മെന്റ്സ് അനുഭവിച്ചു.